സലാമുണ്ട് കേട്ടോ പ്രിയപ്പെട്ടവരെ, സലാം. ചുട്ടുപൊള്ളണ വേനൽക്കാലത്ത് എല്ലാവരും മഴ കാത്ത് നിന്ന്. ഇപ്പൊ മഴ പെയ്ത് കഴിഞ്ഞപ്പോൾ എന്താടാ, ദേ തിരുവനന്തപുരം നഗരം മൊത്തം വെള്ളത്തിലായി. ഇപ്പൊ ഇപ്പൊ മഴ വേണ്ടായിരുന്നു എന്നാണ് ഇപ്പോൾ അവിടെയുള്ള തിരുവനന്തപുരംകാരുടെയൊക്കെ ഒരു വിചാരം. കൈത്തൊപ്പം വെള്ളത്തിൽ നടക്കാൻ പറ്റാത്ത ഒറ്റ റോഡ് തിരുവനന്തപുരത്ത് ഇപ്പം ഇല്ല. അവിടെ തിരുവനന്തപുരത്തിൻ്റെ നഗരസഭയുടെ മേയർ ആരാന്ന് ചോദിച്ചാൽ മേയറമ്മ ഇപ്പൊ കാണാനില്ല. ഇപ്പൊ മേയറമ്മേനെ രാത്രി ഈ കാലത്ത് വണ്ടി കയറ്റി വിട്ടില്ല എന്നും പറഞ്ഞ് തൃശ്ശൂരിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് വണ്ടി ഓടിച്ചിട്ട് വന്ന ഒരു K S R T C ഡ്രൈവറെ നട റോട്ടിൽ സീബ്ര ലൈനിൽ വണ്ടി കൊണ്ടുവന്നിട്ട് തടഞ്ഞ് അവനെ ഡോറൊക്കെ തുറഞ്ഞ് അവനെ നിന്റെ തന്തയുടെ വകയിലട റോഡെന്നൊക്കെ പറഞ്ഞ് അവനെ ചീത്ത പറഞ്ഞ പോലെ അത്ര എളുപ്പമല്ല നഗരഭരണം. ഇപ്പം മേയറമ്മ എവിടെയെന്ന് അന്വേഷിച്ച് പിടിച്ച് മാധ്യമങ്ങളൊക്കെ കൂടി ചെന്ന് കഴിഞ്ഞപ്പോൾ കണ്ടു കിട്ടി, പിടി കിട്ടി, ആളെ പിടി കിട്ടി. അപ്പൊ പറയണേ, ഇത് എൻ്റെ കുഴപ്പമല്ല, തിരുവനന്തപുരത്തിൽ നേരത്തെ മഴ പെയ്തപ്പോൾ നഗരമൊക്കെ മുങ്ങിയിട്ടുണ്ട്, അല്ലാണ്ട് ഇപ്പൊ ആര്യ രാജേന്ദ്രൻ മാത്രം മേയറായിട്ട് വന്നപ്പോൾ ഉണ്ടായ സംഭവമല്ല, മഴയാണ് ചതിച്ചെന്ന്. നോക്കണേ, ഈ മഴയ്ക്ക് വേണ്ടി ആളുകൾ കാത്തിരുന്നിട്ട് ചുട്ടുപൊള്ളണ വേനലിൽ മഴ പെയ്തപ്പോൾ ആളുകൾക്കൊക്കെ സന്തോഷിച്ചു. ഓ, മഴ പെയ്ത് കഴിഞ്ഞ് ഇനി ചൂടിന് കുറച്ച് കുറവുണ്ടാവുമല്ലോ എന്ന് കരുതി. ഇപ്പൊ ചൂടിനല്ല കുറവ്, ആദിയാണ് ആളുകളുടെ ഉള്ളിൽ ആദിയാണ്. ഒറ്റയ്ക്ക് താമസിച്ചിരുന്ന ഒരു അമ്മുമ്മ വെള്ളത്തിൽ വീണ് മരിച്ച്, ഓടയിൽ വീണ് മരിച്ചവിടെ അരക്കൊപ്പം വെള്ളത്തിലാണ് തിരുവനന്തപുരത്ത് എല്ലാ റോട്ടിൽ കൂടെയും വണ്ടി ഓടിക്കൊണ്ട് പോണത്. എല്ലാവരും കാഴ്ചയെന്നൊക്കെ കണ്ടില്ല. ഒറ്റ മഴ പെയ്തപ്പോൾ തിരുവനന്തപുരത്തെ അവസ്ഥ ഇതാണ്. ഇനി മേയറമ്മ പറയണ എന്താണ്? ഞങ്ങൾ തിരുവനന്തപുരത്ത് കളക്ടർക്ക്, സബ് കളക്ടർക്ക് സബ് കളക്ടർക്ക് ഇതിൻ്റെ ഓടകളും ഈ തോടും ഒക്കെ കയ്യേറി ആളുകൾ നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന കാര്യങ്ങൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു, തിരുവനന്തപുരത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതാരൊക്കെയാണ് ഈ ഓടയും തോടും ഒക്കെ കയ്യേറി കയ്യിൽ വച്ചേക്കണം, അവിടെ അനധികൃത പ്രവർത്തനങ്ങൾ ആരൊക്കെയാണ് നടക്കണതെന്ന് അതിൻ്റെ വിവരങ്ങൾ കണ്ടുപിടിച്ച് നഗരസഭയ്ക്ക് തരാൻ വേണ്ടിയിട്ട് കളക്ടറെ, സബ് കളക്ടറെ ചുമതലപ്പെടുത്തിയിട്ടുണ്ടായിരുന്നെന്ന്. അതിപ്പോൾ ഏഴ് മാസം കഴിഞ്ഞ്, ഈ ഏഴ് മാസം കഴിഞ്ഞിട്ട് ഈ മേയർക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, നഗരസഭയ്ക്ക് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, കോർപ്പറേഷന് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല എന്നാണ് ഇപ്പോൾ മേയർമ്മ പറയണത്. അപ്പൊ അതിൻ്റെ പേരിൽ അതൊരു പിടിപിള്ളിയായിട്ട് നിൽക്കണം. അങ്ങനെ ആ റിപ്പോർട്ട് കയ്യിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു ഇപ്പോൾ ഒരു തുള്ളി വെള്ളം തിരുവനന്തപുരത്ത് ഉണ്ടാവില്ലായിരുന്നു അവർ പറഞ്ഞേ. ഇനിയിപ്പോൾ മഴയല്ല, മുല്ലപ്പെരിയാർ തുറന്നു വിട്ടാലും ഈ കളക്ടറുടെ റിപ്പോർട്ട് നേരത്തെ ഒരു ഏഴ് മാസം മുമ്പ് ഇങ്ങോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നെങ്കിൽ തിരുവനന്തപുരത്ത് മഴ പെയ്താലും തിരക്കേടില്ല, വെള്ളപ്പൊക്കം വന്നാലും തിരക്കേടില്ല, ഒരു തുള്ളി വെള്ളം തിരുവനന്തപുരത്ത് റോട്ടിലെ തോട്ടിലെ എവിടെ ഉണ്ടാവില്ല എന്നാണ് മേയർമ്മ സാക്ഷ്യം ചെയ്യുന്നത്. അത്രയ്ക്കും മികച്ച ഭരണമാണ് അവിടെ. അപ്പൊ പറഞ്ഞുകൊണ്ട് കാര്യമില്ല. അപ്പൊ ആ റിപ്പോർട്ട് കിട്ടിയിട്ടില്ല. ആളുകളൊക്കെ തോടും എന്താണ് ഓടയൊക്കെ കയ്യേറി അവിടെ നിർമ്മാണ പ്രവർത്തനം നടത്തി അതിന് മേയർക്ക് വല്ലതും ചെയ്യാൻ പറ്റുമോ? അപ്പൊ കളക്ടറെ ചുമതലപ്പെടുത്തിയത് കളക്ടർ റിപ്പോർട്ട് തന്നില്ല. റിപ്പോർട്ട് കൃത്യസമയത്ത് തന്നിരുന്നെങ്കിൽ എന്താണ് മഴക്കാല പൂർവ്വ ശുചീകരണം എന്നൊക്കെ പറഞ്ഞൊരു പരിപാടി ഉണ്ടല്ലോ, പദ്ധതി ഉണ്ടല്ലോ. ആ പദ്ധതിയിൽ ഉൾപ്പെടുത്തി തോടും ഓടയൊക്കെ കോരിയല്ല ക്ലീൻ ക്ലീൻ ആക്കിയാനെ. ഈ റിപ്പോർട്ട് കിട്ടാത്ത കാരണം അത് ചെയ്യാൻ പറ്റില്ല കേട്ടാ എന്നാണ് മേയർമ്മ പറയണേ. ആ റിപ്പോർട്ട് കിട്ടിയില്ലെങ്കിൽ ഇത് ചെയ്യാൻ പറ്റൂലായിരുന്നാ? ഓടയും തോടൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്നില്ല. അപ്പൊ എന്താ ചെയ്യാണ്ടിരുന്നേന്നുള്ള ചോദ്യം, അതിനൊന്നും മേയർമ്മ മറുപടി പറയണില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് ഇപ്പൊ ആളുകൾ അരയ്ക്കൊപ്പം വെള്ളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിക്കണം.
കാറും സ്കൂട്ടറും ബസ്സും ഓട്ടോറിക്ഷയൊക്കെ അതിൽ മുങ്ങിക്കിടക്കാണ്. നോക്കണം, ആളുകൾക്ക് തിരുവനന്തപുരം നഗരത്തിന്റെ പുറത്തേക്ക് പോകാൻ പറ്റണില്ല. ഒറ്റ മഴ പെയ്തിട്ടുള്ളൂ. വേനലിൽ മഴ കാത്തിരുന്ന ആളുകൾ തിരുവനന്തപുരത്ത് ഇതാണ് അവസ്ഥ. ഒന്ന് ആലോചിച്ച് നോക്കണം. എന്താ ഈ മേയറുടെ ഈ ഈ കോർപ്പറേഷൻ ഭരണത്തിൻ്റെയൊക്കെ ഒരു ഒരു അവസ്ഥ എന്താണെന്ന് ആലോചിച്ച് നോക്കണം. മുഖ്യമന്ത്രിയുടെ മൂക്കിന് താഴെ നടക്കുന്ന സംഭവമല്ലേ ഇത്? ഇപ്പൊ പി ഡബ്ല്യു ഡി മന്ത്രി സ്ഥലത്തില്ല. അതായത് ഈ തോടും ഓടയും ഒക്കെ ക്ലീൻ ചെയ്യണം, അല്ലെങ്കിൽ റോഡിൻ്റെയൊക്കെ പണിയുടെയൊക്കെ കാര്യങ്ങൾ നോക്കണ ആളല്ല പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി, പി ഡബ്ല്യു ഡി മന്ത്രി. ഈ പി ഡബ്ല്യു ഡി മന്ത്രി മുഹമ്മദ് റിയാസ് ഭാര്യേനെയും കൊണ്ട് ടൂറ് പോയേക്കാണ്. ഇന്നിപ്പോ സ്ഥലത്തെത്തിയിട്ടെന്നാണ് പറയുന്ന ആള്. അപ്പൊ അവിടെ ആള് ടൂർ പോയവിടത്തൊക്കെ ചിലപ്പോ ഈ ഓടയും തോടും ഒക്കെ കയ്യേറി വെച്ച് പ്രവർത്തനം നടത്തുന്ന ആളുകൾ ആ നാട്ടിലൊക്കെ മഴ പെയ്താൽ എന്ത് സംഭവിക്കും എന്നറിയാൻ വേണ്ടി ആള് നോക്കാൻ പോയതാണ് കേട്ടോ എന്നാണ് പറയണത്. ചിലപ്പോ അങ്ങനെ തന്നെയായിരിക്കും. ഇപ്പൊ മഴക്കാലം വരാനുള്ള. അപ്പൊ ഈ മഴക്കാലത്തിന് മുമ്പ് വിദേശത്തൊക്കെ പോയിട്ടേ അവിടെ വിദേശത്ത് ഈ ഓടയും തോടും ഒക്കെ ആരെങ്കിലും കയ്യേറി വച്ചിട്ട് അവിടെ വല്ല അനധികൃത ഇനി ഒരു നിർമ്മാണമൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ അവരെങ്ങനെയാണ് മഴ വരുമ്പോൾ ഇതൊക്കെ കൈകാര്യം ചെയ്യണമെന്ന് കണ്ടു പഠിക്കാൻ വേണ്ടി പോയതായിരിക്കും. ഇതൊക്കെ പഠിച്ചു വന്നിട്ട് നാട്ടിൽ ഇംപ്ലിമെന്റ് ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കട്ടെ ഒരു മന്ത്രി അങ്ങനെ പോയത്. കുറ്റം പറയാൻ പറ്റൂല. പക്ഷെ ആളിപ്പോ സ്ഥലത്തില്ല. എന്തായാലും തിരുവനന്തപുരം പകുതി മുങ്ങി നിൽക്കുകയാണ്. രണ്ടായിരത്തി പതിനേഴിൽ തിരുവനന്തപുരത്ത് സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനം ആരംഭിച്ചതാണ്. തിരുവനന്തപുരത്തിൽ ഒറ്റ റോട്ടിൽ കൂടെ മനുഷ്യന് നടക്കാൻ പാടില്ല. നടക്കുകയാണെങ്കിൽ മരുഭൂമി കൂടെ നടക്കണമല്ല, മൊത്തം മണൽക്കാറ്റ് വന്ന് ആളുകളുടെ മൂക്കും കണ്ണും ഒക്കെ അടയണ അവസ്ഥയിലാണ്. പൊടി കുണ്ടും കുയ്യായിട്ട് നടക്കാൻ പാടില്ല. തിരുവനന്തപുരത്തെ എല്ലാ റോഡിൻ്റെ അവസ്ഥ ഇതാണ്. നഗരത്തിൽ നിന്ന് പുറത്തേക്ക് കടക്കാൻ പറ്റില്ല, പുറത്തുനിന്ന് അകത്തേക്കും കടക്കാൻ പറ്റില്ലാത്ത അവസ്ഥയിലാണ് അവിടുത്തെ കാര്യങ്ങൾ മുന്നോട്ട് പോണത്. മേയർമ്മ പറയണത് ഇതൊന്നുമല്ല പ്രശ്നം, ഈ തോടും ഓടയൊക്കെ കയ്യേറിയ ആളുകൾ നിർമ്മാണ പ്രവർത്തനം നടത്തിയതാണ് പ്രശ്നം. അല്ലാണ്ട് അവിടെ സ്മാർട്ട് സിറ്റിയുടെ പ്രവർത്തനം നടക്കണത് അത് സമയബന്ധിതമായിട്ട് തീരാത്തതൊന്നുമല്ല. തിരുവനന്തപുരം മൊത്തം കുണ്ടും കുഴിയിട്ട് കിടക്കുകയാണ്. ഒരു രക്ഷയില്ല. അവിടെ ആളുകൾക്ക് വരാനും പോകാനൊന്നും പറ്റണില്ല. ഇനിയിപ്പോൾ ഇതിന് മേയറെ പഴിച്ചുകൊണ്ടൊരു കാര്യമില്ല എന്നാണ് മേയർ പറയണത്. സി പി എം അത് തന്നെ പറയണത്. മഴ നേരത്തെ പെയ്ത് എന്ത് ചെയ്യാൻ പറ്റും? ഇപ്പോഴൊന്നും മഴ പ്രതീക്ഷിച്ചില്ല. ഏതാണ്ട് ഒരു ജൂൺ ജൂലൈ ഒക്കെ ആകുമ്പോഴാണ് മഴ കിട്ടണം. ചിലപ്പോൾ അതും കിട്ടാറില്ല. ആ ഒരു ധൈര്യത്തിലാണ് ഇരുന്നിരുന്നത്. ഈ മാനത്തിന്റെ കുത്ത് തയ്യിൽ ഇത്ര പെട്ടെന്ന് വിട്ടുപോകുന്ന ആരെങ്കിലും വിചാരിച്ചാ? മാനത്തിന്റെ സ്റ്റിച്ച് പൊട്ടിച്ച് മഴ ഇങ്ങോട്ട് വീണ് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റൂല. അപ്പൊ മേയർ പറയുന്നത് മയേനെയാണ് കുറ്റപ്പെടുത്തണേ. പിന്നെ കുറ്റപ്പെടുത്തുന്നത് ഈ കളക്ടർ സബ് കളക്ടറെ റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും കിട്ടിയിട്ടില്ല. ഏഴ് മാസമായി അത് പറഞ്ഞിട്ട്. അത് കിട്ടിയിരുന്നെങ്കിൽ നേരത്തെ തന്നെ ഈ ഓടയും തോടും ഒക്കെ വല്ല ക്ലീൻ ക്ലീൻ ആക്കിയിട്ടേനെ ഒരു തുള്ളി വെള്ളം നിൽക്കൂലായിരുന്നു പറയുന്നത്. അപ്പൊ മേയറമ്മേനെ കുറ്റം പറയാൻ പറ്റൂല. അവർ വളരെ കാര്യക്ഷമമായിട്ട് തന്നെ കാര്യം നടത്തുന്നത്. ഭയങ്കര എന്ത് കണ്ടാലും ഉത്തരവാദിത്തത്തോടെ അവർ പെരുമാറും. റോട്ടിലിപ്പോൾ ഒരു ട്രാഫിക് നിയമലംഘനമൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ അപ്പം തന്നെ K S R T C bus തടഞ്ഞു നിർത്തിയിട്ട് തന്നെ ആ ഡ്രൈവറെയൊക്കെ ചീത്ത പറഞ്ഞ് ഇനി മേലാൽ ഇത് ചെയ്യാൻ പാടില്ല, നിന്റെ തന്തയുടെ വകയിലിട്ട റോഡ് എന്നൊക്കെ പറഞ്ഞ് കൃത്യമായിട്ട് ബോധവൽക്കരണം നടത്തുന്ന മേയറാണ്. അപ്പം മേയറെ നമുക്ക് കുറ്റം പറയാൻ പറ്റൂല ഈ കാര്യത്തിലേ. മേയർ ഉണർന്ന് പ്രവർത്തിക്കണം. ഇപ്പം എന്താ സംഭവം? ആളുകൾക്ക് പുറത്തിറങ്ങാൻ പറ്റണില്ല. അതിൽ പെട്ടുപോയ ആളുകൾക്ക് ഒരു രക്ഷയില്ല എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്തായാലും കൂടുതൽ മഴ പെയ്ത് കഴിഞ്ഞാൽ തിരുവനന്തപുരംകാരുടെ അവസ്ഥ എന്തായിരിക്കും എന്നുള്ള അവരാലോചിക്കണേ. മേയറോട് പറയുമ്പോൾ മയേനെയാണ് കുറ്റം പറയണത്. മഴയോട് പോയി ചോദിക്കാൻ പറ്റുമോ എന്താ മഴ നേരത്തെ പെയ്തെന്ന് ചോദിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ ഇങ്ങനെ പെയ്യല്ലേ എന്ന് പറയാൻ പറ്റുമോ? അപ്പൊ ഇവിടെ ഒരു ഭരണസമിതി ഉണ്ട്. മുഖ്യമന്ത്രി ടൂറിന് പോയൊക്കെ ആയിരുന്നു. മുഖ്യമന്ത്രി ഇപ്പോൾ വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ മരുമോനും മോളും ഇന്ന് വെളുപ്പിന് എത്തിയിട്ട് നിന്നിട്ടാണ് പറയണ കേൾക്കണത്. അവർക്കൊന്നും ഇതിൽ യാതൊരു കാര്യമില്ല. അവർക്കൊക്കെ അവരുടെ കാര്യമായിട്ട് നോക്കി നടക്കുകയാണെന്ന് ഇപ്പം ഈ മഴവെള്ളത്തിൽ അരക്കൊപ്പം വെള്ളത്തിൽ മുങ്ങിക്കണ ആളുകൾ പറയണേ, ഇവിടെ ഞങ്ങൾക്കൊരു മുഖ്യമന്ത്രി ഉണ്ടാ, അല്ലെങ്കിൽ ഞങ്ങൾക്കൊരു പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ഉണ്ടാ, പോട്ടെ ഞങ്ങൾക്ക് ഇവിടെ ഒരു മേയർ ഉണ്ടാ, ആരുമില്ല, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ, ഞങ്ങൾക്ക് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. ഞങ്ങൾ ബട്ടിയും കൊട്ടയൊക്കെ എടുത്തിട്ട് ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പോകാൻ നോക്കുകയാണ്. ഇതിന്റെ പുറത്തേക്ക് പോകാൻ പറ്റണ്ടേ? ഏതാ ബൈ ഏതാ കുയ്യെന്ന് അറിയാൻ പാടില്ല. അപ്പൊ അത് കണ്ടില്ലേ, ഇന്നലെ ഒറ്റയ്ക്ക് താമസിച്ച ഒരു അമ്മൂമ്മ തോട്ടിൽ വീണ് മരിച്ച്. അപ്പൊ ഇത് എപ്പോഴാ ബാക്കിയുള്ള ആളുകൾ തോട്ടിൽ വീണ് അല്ലെങ്കിൽ കുഴിയിൽ വീണ് തോട ഏതാ കുയ്യ ഏതാ വൈ ഏതാന്ന് അറിയാൻ പാടില്ലാണ്ട് അവർ നീന്തിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് ചെയ്യാൻ പറ്റും? ആരോട് ചോദിക്കും? ചോദിക്കുമ്പോൾ മേയർമ്മ പറഞ്ഞത് മഴ ചതിച്ച്. പിന്നെ പറയണത് കളക്ടർ ഏഴ് മാസം മുമ്പ് ഈ റിപ്പോർട്ട് തന്നിരുന്നെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ഒരു പണിയൊക്കെ ഒപ്പിക്കാമായിരുന്നു. അതും പറ്റിയിട്ടില്ല. ഈ മഴക്കാല പൂർവ്വ ശുചീകരണം നടക്കാണ്ട് പോയത് ഈ റിപ്പോർട്ട് കിട്ടാത്തതിന്റെ പേരിലാണ്. തോട് കയ്യേറിയത് ആരാന്നറിയാൻ പാടില്ല, ഓട കയ്യേറിയതെന്ന് ആരാന്നറിയാൻ പാടില്ല. അറിഞ്ഞാലേ ഇതൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. അപ്പൊ ഈ ഒരു അവസ്ഥയിലാണ് മേയറുടെയൊക്കെ കാര്യങ്ങൾ തിരുവനന്തപുരത്ത് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെ തിരുവനന്തപുരത്ത് താമസിക്കുന്ന ജനങ്ങളുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഒന്ന് ആലോചിച്ച് നോക്കി അവരെന്ത് ചെയ്യും, ആരോട് മറുപടി പറയും, ആരോട് ചോദിക്കും? മുഖ്യമന്ത്രി കുടുംബം ടൂർ അടിച്ച് നടക്കണം, പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി ടൂർ അടിച്ച് നടക്കണം. അവരൊക്കെ ടൂറിന് പോകണമെങ്കിൽ പോട്ടെ, അതൊക്കെ അവരുടെ കാര്യം. ഇവിടെ പാവപ്പെട്ട ജനങ്ങളുടെ കാര്യം ആര് നോക്കും? ഇവരെയൊക്കെ തെരഞ്ഞെടുത്തത് എന്തിനു വേണ്ടിയാ? ഈ മുഖ്യമന്ത്രിനെയും പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിനെയും ഈ മേയറിനെയൊക്കെ ആരാ തെരഞ്ഞെടുത്തത്? എന്തിനെ തെരഞ്ഞെടുത്തേ? ജനങ്ങളുടെ കാര്യം നോക്കാൻ വേണ്ടിയല്ലേ? അപ്പൊ അവർ ഓരോ കാര്യങ്ങൾ ചെന്ന് ചോദിക്കുമ്പോൾ ഒരു കൂട്ടർ ടൂർ അടിക്കാൻ പോയേക്കണ്, സ്ഥലത്തുള്ള ആളുകൾ മയേനെ കുറ്റം പറയണം, അല്ലെങ്കിൽ കളക്ടറെ കുറ്റം പറയണ്. ഇവിടെ ഇതെന്ന് ഇതെന്ന് ശരിയാവും? ഇത് ആളുകൾ തോടയിലും ഓടയിലൊക്കെ വീണ് കൂടുതൽ കൂടുതൽ ആളുകൾ മരിച്ചാൽ ഇവർ ഇത് തന്നെ പറയും. എന്തായാലും മഴ ഇങ്ങനെ കൂടുതൽ കൂടുതൽ പറയുന്നതനുസരിച്ച് എന്ത് തീരുമാനമാണ്, എന്ത് നടപടിക്രമങ്ങളാണ് തിരുവനന്തപുരത്ത് എടുക്കാൻ പോകണമെന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.